Good morning, നമസ്കാരമുണ്ട്. ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇന്നലെ ഇതുവരെ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ബിസിനസ്സിൻ്റേതായ ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് വന്നതാണ്. അപ്പോൾ തന്നെ ഇന്നലെ ഇവിടെ റൂമൊക്കെ എടുത്ത് താമസിച്ചു. ഇന്ന് കാലത്ത് ഞാൻ, അതായത് എനിക്കൊരു വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നിയത് മറ്റൊന്നല്ല, മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ആ DOMINIC എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഓരോ ദിവസം കൂടുന്തോറും കൂടുതൽ സ്ക്രീനുകളിലേക്ക് സിനിമ ആഡ് ചെയ്യുന്ന ഒരു രീതിയും വരുന്നുണ്ട്. ഒപ്പം തന്നെ ടിക്കറ്റ് നിരക്ക് നോക്കുമ്പോൾ ഇന്നലെ അന്യായ ബുക്കിംഗ് നിരക്കാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവർക്കും അവധിയുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സിനിമയ്ക്ക് ഗംഭീര തിരക്കാണ്. ഓരോ ദിവസം തോറും സിനിമയ്ക്ക് കൂടുതൽ ടിക്കറ്റുകളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ കളക്ഷനും സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളും കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ ഇവിടെ കോയമ്പത്തൂർ സെറ്റിലായിരുന്നു. അപ്പോൾ ഇന്നലെ ബ്ലൂ ഹിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഷോപ്പിംഗ് മാളുണ്ട്. അപ്പോൾ അവിടെ ഇനോക്സ്, പി വി ആർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററുകളൊക്കെ ഉണ്ട്. ആ ഒരു തിയേറ്ററിൽ ചെന്നപ്പോൾ ഞാൻ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ ഇവിടെ വരാൻ സാധിച്ചപ്പോൾ അവിടെ തിയേറ്ററിൽ കയറി നോക്കിയപ്പോൾ പി വി ആറിൽ എന്ന് പറഞ്ഞ ഒരു സ്ക്രീനിലാണ് സിനിമ കളിക്കുന്നത്. നല്ല രീതിയിൽ ടിക്കറ്റ് ബുക്കിങ്ങും കാര്യങ്ങളും ഈ ഒരു സിനിമയ്ക്ക് ഇവിടെയും കാണാനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഗോകുൽ സുരേഷും മമ്മൂട്ടി കൂട്ടുകെട്ടിൽ ഗൗതം വാസുദേവ് മേനോൻ്റെ സംവിധാനത്തിലിറങ്ങിയ DOMINIC എന്ന് പറയുന്ന സീറോ ബഡ്ജറ്റിലിറങ്ങിയ ഈ ഒരു സിനിമ കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഈ ഒരു സിനിമ നല്ല രീതിയിൽ അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഇനിയും സിനിമ ആഡ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ തൃശ്ശൂർക്കാരനായതുകൊണ്ട് പറയാണ്, രാഗം, ദീപ, ജോസ് എന്ന് പറഞ്ഞ തിയേറ്ററുകളാണ് ഈ ഒരു സിനിമ തൃശ്ശൂർ കളിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ദീപയിൽ നാല് ഷോ ഉണ്ടായിരുന്നു, രാഗത്തിൽ അതുപോലെ തന്നെ നാല് ഷോ ഉണ്ടായിരുന്നു, ജോസിൽ ഒരു ഷോ ആയിരുന്നു ആദ്യത്തെ ദിവസം റിലീസിന് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ വീണ്ടും അവിടെയും നാല് ഷോ ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഷോ ടൈമുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എങ്കിലും കൂടിയിട്ട് സിനിമയുടെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ സിനിമയ്ക്ക് പ്രേക്ഷകരുണ്ടെങ്കിൽ കൂടുതൽ സിനിമാ തിയേറ്ററുകൾ ഈ സിനിമയെ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ തള്ളിമറിക്കുക അങ്ങനെയുള്ള വർത്തമാനങ്ങളല്ല, നെഗറ്റീവുകൾ പറയുന്നവർക്ക് നെഗറ്റീവുകൾ പറയാം, പോസിറ്റീവ് പറയുന്നവർക്ക് പോസിറ്റീവ് പറയാം. എന്തായാലും DOMINIC എന്ന് പറയുന്ന സിനിമ ഇനി കൂടുതൽ ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്നെ സിനിമയുടെ റിസൾട്ട് നമുക്കറിയാം. നല്ലൊരു സിനിമ തന്നെയാണ് DOMINIC എന്ന് പറഞ്ഞ സിനിമ. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ കണ്ട് തിയേറ്റർ റെസ്പോൺസും ഒപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സിനിമ നല്ലൊരു അഭിപ്രായമാണ്. ഇതുവരെയും കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പോയി കാണുക. കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഏത് തിയേറ്ററിലാണ് കണ്ടത് എങ്കിൽ അതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം മൊത്തത്തിലുള്ളത് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. എന്തായാലും ഹാപ്പി സൺഡേ.